ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. മോർണിംഗ് റുട്ടീൻ പറഞ്ഞാൽ ഈവനിങ് റുട്ടീൻ എല്ലതും ഉണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഒരു ഫുൾ ഡേ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ നന്നാക്കി ഇരിക്കണത് എന്താണെന്ന് വെച്ചാൽ കൂട്ടാനാണ് കേട്ടോ. ഇടിച്ചക്ക ഉണ്ടോ നന്നാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ ഇടിച്ചക്ക ഒന്ന് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ബാലൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ബാലൻസ് ആയപ്പോൾ ഞാൻ പിന്നെ ഇത് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ മമ്പയറൊക്കെ തലേ ദിവസം തന്നെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം മമ്പയറൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെന്ത് കിട്ടാനും ഭയങ്കര ടൈം എടുക്കില്ലേ മമ്പയർ. ഇപ്പം എനിക്ക് ഇടിച്ചക്കൻ്റെ കൂടെ മമ്പയർ വെക്കണത്, മമ്പയർ അങ്ങനെ മിക്സാക്കിയിട്ട് വെക്കണതാണ് കേട്ടോ ഇഷ്ടം. ഈ ഇടിച്ചക്ക മുതിരയൊക്കെ നല്ല കോമ്പിനേഷനാണെന്നൊക്കെ ഞാൻ കേട്ടിരിക്കണം. പക്ഷേ എനിക്ക് മമ്പയറാണ് ഇതിൻ്റെ കൂടെ വെക്കണ ഇഷ്ടം. അങ്ങനെ അതാ ഞാൻ ഇത് ഇടിച്ചക്ക കുരുവൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ കുരുവൊക്കെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇത് കുരു അങ്ങോട്ട് എന്താ മാറ്റിയെടുക്കാനും പിന്നെ ഇത് ഇടിച്ചക്ക ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുക്കാനും കുറേ ടൈം എടുത്തു. ചെറുതാക്കി പറഞ്ഞാൽ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ പാത്രത്തിലിട്ടിട്ടല്ല, വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ഞാൻ രണ്ട് പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അടിച്ചു വാരാൻ വന്നു. അടിച്ചു വാരാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കണം. റൂം, ഹാള്, അങ്ങനെ തിണ്ടമേ കുറേ സംഭവങ്ങളും വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് എന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ പോവുക. കറിക്കുള്ളത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് അകം അടിച്ചു വാരാൻ നിൽക്കും കേട്ടോ. തുടക്കമൊന്നുമില്ല, അടിച്ചു വാരിയിട്ട് അങ്ങനെ ഇടും. അപ്പോൾ എന്നും അങ്ങനെ തന്നെയാണ്. കറിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കറി ഉപ്പേരി എന്താണെങ്കിലും അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ അടിച്ചു വാരാൻ നിൽക്കും. അകമൊന്ന് അടിച്ചു വാരി എടുത്തിട്ട് ബാക്കി പണിയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അടുക്കള ഭാഗത്ത് ഒന്ന് അടിച്ചു വാരി ഇടും. അടുക്കള ഭാഗത്ത് പറഞ്ഞാൽ അടുക്കളയല്ല, അടുക്കളേൻ്റെ അപ്പുറത്ത് മുറ്റത്ത്. അപ്പോൾ ഞാനിതാ അടിച്ചു വാരി കഴിഞ്ഞിട്ട് ഞാൻ എന്താ അടുപ്പത്ത് വെച്ച മമ്പയർക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാനുണ്ടോ, ഇടിച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയും, എന്നാലും വെറുതെ അങ്ങനെ വീഡിയോയിൽ അങ്ങനെ കാണുമ്പോൾ പറയുകയെന്നുള്ളൂ. അങ്ങനെ ഞാനിതാ ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനത് എന്താ അടച്ച് വെച്ചിട്ട് ഞാൻ പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കാൻ വന്നതാണ് കേട്ടോ. ഇവിടെ ഈ സൈഡ് ഭാഗത്ത് അടിച്ചു വാരാനുണ്ടായിരുന്നു. പിന്നെ അവിടെ വിറകൊക്കെ ഉണ്ടായിരുന്നു, ചാക്ക്, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാനിതാ എല്ലാം മാറ്റി അവിടെ ഇങ്ങനെ അടിച്ചു വാരി എടുക്കുകയാണ്. അതാണ് ഞാൻ അടുക്കള ഭാഗത്ത് കുറേ അടിച്ചു വാരാനൊക്കെ ഉണ്ടാകും പറഞ്ഞതാണ്. അപ്പോൾ ഒരു സൈഡിൽ കൂട്ടി വെച്ചിട്ടും പിന്നെ ഞാൻ മുറത്തിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്.
ഈ ഒരു സൈഡ് ഭാഗത്ത് പറഞ്ഞാൽ ഞാൻ വെള്ളം കൂട്ടിയിട്ട് അങ്ങനെ അടിച്ചു വാരി എടുക്കും കേട്ടോ. ഈ എന്താ ഓസ് വെച്ചിട്ട് അങ്ങനെ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് അങ്ങനെ ചെയ്യലുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ചളി പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ചൂലുകൊണ്ട് അങ്ങനെ അടിച്ചു വാരി എടുക്കണമൊന്നുമില്ല. ഇപ്പം ഞാൻ വെറുതെ അടിച്ചു വാരിയിട്ട് അങ്ങനെ പോവുകയാണ്. വെള്ളമൊന്നും ചേർത്തിട്ട് അടിച്ചു വാരാനുള്ള വെള്ളമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ തന്നെ അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. വെള്ളം ചേർത്തിട്ട് അങ്ങനെ അടിച്ചു വരുമ്പോൾ അവിടുത്തെ വേസ്റ്റും അതിന്റെ താഴെയുള്ള ഈ തിണ്ടിന്റെ താഴെയുള്ള ചളികളും എല്ലതും പോവും ചെയ്യും വെള്ളം കൂട്ടി അടിച്ചാൽ. പക്ഷേ വെള്ളമൊന്നും അതിന് മാത്രമില്ല. അപ്പോൾ ഞാൻ പിന്നെ അവിടെ അടിച്ചു വാരിയിട്ടിട്ടുള്ളൂ കേട്ടോ, വെള്ളം ചേർത്ത് അടിച്ചു വാരിയിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ അതാ ഈ സൈഡ് ഭാഗത്തും അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മുറമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ വേസ്റ്റൊക്കെ ഒരു സൈഡിലാക്കിയിട്ട് അങ്ങനെ ഒതുക്കി ഒരു സൈഡിലേക്ക് അങ്ങനെ ഒതുക്കി മാറ്റും. പിന്നെ അടിച്ചു വാരി കത്തിച്ച് വേസ്റ്റ് കത്തിക്കുമല്ലോ, വേസ്റ്റ് പറഞ്ഞാൽ ചപ്പ് ചവറുകൾ ചെമ്മല അതൊക്കെ കത്തിക്കുമല്ലോ. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോയി ഇട്ടു. അങ്ങനെ അതാ ഞാനിവിടെ ഇടിച്ചക്കൊക്കെ നന്നാക്കി എന്റെ കുറേ വേസ്റ്റും കാര്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ അടിച്ചു വാരി മാറ്റണമായിരുന്നു. പിന്നെ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് പാത്രം കഴുകാൻ നിന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് പാത്രം കഴുകാനുണ്ടാവും. അപ്പോൾ ആ പാത്രമൊക്കെ ഇതാ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാതും ഒരുമിച്ചിട്ട് അങ്ങനെ കഴുകുകയാണ് സുഖം. കാരണം പൈപ്പിൽ വെള്ളമില്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലേ, പൈപ്പിൽ വെള്ളമില്ലാത്തതുകൊണ്ട് ബക്കറ്റിൽ നിന്ന് അങ്ങനെ എടുത്തിട്ട് ഒരുമിച്ച് കഴുകുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ ഓസ് വെച്ചിട്ട് നമ്മൾ പാത്രം കഴുകണ ആ ഒരു ബക്കറ്റൊക്കെ അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ അന്നൊക്കെ വെള്ളത്തിന് പറഞ്ഞാൽ ഭയങ്കര സുഖമായിരുന്നല്ലോ. ഇപ്പം അതിന്റെ വിലയൊക്കെ അതാ നല്ലോണം അറിയണം കേട്ടോ. കാരണം ഇപ്പോൾ ബക്കറ്റിൽ എന്താ കോപ്പയിലിങ്ങനെ വെള്ളമാക്കിയിട്ട് ബക്കറ്റിൽ ഒഴിച്ചിട്ട് കൊണ്ടുവന്ന് വെക്കണം, പിന്നെയാണ് പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ. അപ്പോൾ വെള്ളം നമ്മളിങ്ങനെ സേവ് ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഒരു കുഞ്ഞ് ബക്കറ്റിലൊക്കെ അതാ വെള്ളമാക്കി വെച്ചിട്ട് ഇങ്ങനെ ഓരോരോ പാത്രങ്ങളിങ്ങനെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ പണികളൊക്കെ ഏകദേശം ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അങ്ങാടി പോകണം, ഡ്രസ്സ് വാങ്ങണം, പിന്നെ അത് അടിക്കാൻ കൊടുക്കണം, പിന്നെ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ രാജുവേട്ടന്റെ ഒരു ഫ്രണ്ട് കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. രാജുവേട്ടൻ അങ്ങനെ അവരെ മീറ്റ് ചെയ്യണം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങാടിയിലൊക്കെ പോകണം കേട്ടോ. പിന്നെ പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങാടിയിൽ പോകാൻ നിന്നു. അപ്പോൾ അങ്ങാടി പോണത് എന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് ഡ്രസ്സ് എടുക്കണം, ഡ്രസ്സ് എടുക്കണ ഒരു ഫങ്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നാടൻ ഫാമിലി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ചാനലിൽ കുടിയിരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ആ സന്തോഷേട്ടൻ വിളിച്ചിട്ട് രാജുവേട്ടനോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ദിവസം ഞാൻ എന്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ രാജുവേട്ടൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്താ ക്ഷണമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ എത്രയും വലിയ ഒരു ചാനലിൽ നിന്ന് നമ്മളെ വിളിക്കുന്നു നമ്മൾ പ്രതീക്ഷിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ കുടിയിരിക്കലൊക്കെ ഉണ്ടെന്ന് രാജുവേട്ടൻ പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങളോട് പറയുന്നില്ല, ആ ഒരു തോന്നലൊന്നും ഇല്ലേന്നു. പിന്നെയാണ് രാജേട്ടൻ ഞാനിവിടെ വന്നപ്പോഴല്ല, രാജേട്ടനെ കൊണ്ടുവരാൻ വീട്ടിലേക്ക് വന്നപ്പോഴാണ് പിന്നെ പറഞ്ഞത് എന്താ നമ്മളെ വിളിച്ചിട്ടുണ്ട്, എന്താ സന്തോഷമായിട്ട് വിളിച്ചിട്ട് പറഞ്ഞിരുന്നു കുടിയിരിക്കലിന് വരണം എന്നൊക്കെ പറഞ്ഞിരുന്നു പറഞ്ഞു കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയി വന്നു. ഞാനിതാ ചായ ഉണ്ടാക്കി, പിന്നെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ല. ഇനി ഇതൊക്കെ ആയിട്ട് ഒരുമിച്ചിട്ട് അങ്ങനെ മേലെ കഴുകാമല്ലോ വിചാരിച്ചിട്ടോ. വൈകുന്നേരം ഒരു 5 മണി 5:30 ആ ഒരു ടൈമിലൊക്കെയാണ് ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് വന്നത്. പിന്നെ ഞാൻ എന്താ കിച്ചണിലെ വർക്കൊക്കെ നോക്കാൻ നിന്നു. അപ്പോൾ ഞാനിതാ അമ്മൂനെ ഉണ്ടാക്കി വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. അപ്പോൾ അമ്മൂനോട് ഞാൻ പറയണം ഇന്നൊന്ന് വീഡിയോ എടുത്ത് തരുമോ? അപ്പോൾ അമ്മൂനെ പറഞ്ഞു ഞാൻ എടുത്ത് തരാമല്ലോ. അപ്പോൾ ഞാൻ തന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ എന്താ കുളിക്കണം തിരുമ്പണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതാ പറഞ്ഞുകൊണ്ട് നിൽക്കണം വീഡിയോയിലും. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരാൾ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ നിന്ന് പറയാനുള്ളൊരു കോൺഫിഡൻറ്റ് വളരെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ചോറ് ഞാൻ അരിയൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചോറുണ്ടാക്കിയാൽ മതി. ഒരു ഉച്ചക്കത്തെ ചോറ് എങ്ങനെയായാലും ബാലൻസ് വരും കുറച്ച്. അപ്പോൾ ചോറൊക്കെ ആയിട്ട് അങ്ങനെ ചോറ് ഇതാ അടുപ്പത്ത് അങ്ങനെ വെന്തോളും. പിന്നെ ഞാൻ ഉച്ചക്ക് പച്ചക്കായ ഉപ്പേരി ഉണ്ടല്ലോ അതുണ്ടാക്കിയിരുന്നുണ്ട്. പക്ഷേ ഞാനത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ പാത്രത്തിലാക്കി വെച്ചിരുന്നു. അത് വേറൊരു പാത്രത്തേക്ക് വൈകുന്നേരത്തെ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് വേറൊരു കുഞ്ഞി പാത്രത്തേക്ക് അത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പാത്രങ്ങളൊക്കെ പിന്നെ അങ്ങനെ കഴുകാമല്ലോ. അപ്പോൾ ഞാനത് ഒരു കുഞ്ഞി പാത്രത്തേക്ക് അത് ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ബാലൻസ് വന്നിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഞാൻ മേലേകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചോറൊക്കെ ആയിട്ടോ ആ ഒരു ടൈം എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ചോറായിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ എഡിറ്റിങ്ങാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ പയറുപ്പേരി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ രാത്രി ആകുമ്പോൾ കറി കുറച്ചുണ്ട്. അപ്പോൾ രാത്രിക്ക് പയറുപ്പേരി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അത് ചോറൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് ഈ വീതനമ്മ കുറേ പാത്രങ്ങളിങ്ങനെ നിരന്ന് കിടക്കണ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഒക്കെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഒതുക്കി വെക്കണം. അപ്പോൾ ഞാനെല്ലതും ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഒതുക്കി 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 ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ ഞാൻ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ താഴെ കിണറിന്ന് അങ്ങനെ കോരി കൊണ്ടുവന്ന് സ്റ്റോക്കാക്കി വെക്കണ്ടോ. വെള്ളമൊക്കെ കുടത്തിലങ്ങനെ കൊണ്ടുവന്ന് വെക്കണം. അങ്ങനെ അതാ ചോറൂറ്റലൊക്കെ അവിടെ അങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറൂറ്റൽ കഴിഞ്ഞിട്ട് പിന്നെ പയറിൻ്റെ ഒക്കെ അങ്ങനത്തെ സംഭവങ്ങളുള്ളൂ. പിന്നെ ഈ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഒട്ടക്കയിൽ പിന്നെ എന്താ ചോറ് വെച്ച കലം പിന്നെ അതൊക്കെ കഴുകാനുണ്ടാവും കേട്ടോ. അത്ര തന്നെയുള്ളൂ. പിന്നെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. പിന്നെ അത് ആ കഞ്ഞീൻ്റെ വെള്ളമൊക്കെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതിവിടെ പതിവാണ്. ചോറ് രാവിലെ വെച്ചാലും വൈകുന്നേരത്ത് വെച്ചാലും ഇത് എടുത്ത് വെക്കും കേട്ടോ. കഞ്ഞീൻ്റെ വെള്ളം അങ്ങനെ എടുത്ത് വെക്കും.
അങ്ങനെ ചോറൊക്കെ ആയി. ചോറത്തെ വെള്ളമൊക്കെ വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ചോറൊന്ന് അടുപ്പത്ത് മെല്ലെ ചൂടാക്കി എടുക്കും കേട്ടോ. ഊറ്റി വെച്ച ചോറങ്ങനെ മെല്ലെ ചൂടാക്കി എടുക്കും. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അതൊക്കെ കഴിഞ്ഞിട്ട് ആ പാത്രമൊക്കെ കഴുകി എടുക്കാണ്ടായിരുന്നു. പിന്നെ പയറുപ്പേരി ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ആ പാത്രമൊക്കെ കഴുകുകയാണ്. അപ്പോൾ എൻ്റെ ചുറ്റുപാടും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ പറഞ്ഞാൽ അവിടെ പെൺകുട്ടികളും ഇങ്ങനെ ചെറിയ ചെറിയ കുട്ടികളൊക്കെയാണ്. അമ്മൂന അങ്ങനെ മഞ്ചുമോള് അങ്ങനെ അങ്ങനെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ ചുറ്റുപാടും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരും വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആരെയും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ കുടിയിരിക്കലിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.